കവി പറയുന്നു, യാ ദല്ലദീ മാ കഫാഹു ദംബു ഫീ റജബി ഹത്താ അസാ റബ്ബഹു ഫീ ശഹ്രി ശഅബാനി ലഖദ് അളല്ലക ശഹ്റുൽ സൗമി ബഅദഹുമാ ഫലാ തുസയ്യിർഹു ഐളൻ ശഹ്റ ഇസ്യാനി. റജബ് മാസത്തിൽ തെറ്റ് ചെയ്തത് പോരാത്തതിന് ഷഅബാനിലും തെറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. എല്ലാ മാസത്തിലും മൂപ്പരെടുക്കൽ ചേഞ്ചൊന്നുമില്ല, തെറ്റോട് തെറ്റ്, ഇങ്ങനെ കൂമ്പാരമായി കൂട്ടന്നെ തെറ്റുകൾ. എന്നിട്ട് റമദാൻ വരുമ്പോഴും നീ അതേ മുമ്പുള്ളതായ മാസങ്ങൾ പോലെയാക്കി മാറ്റരുത് എന്ന് കവി പാടുന്നത്. ഇന്നത്തെ യുഗത്തിലൊക്കെ റമദാൻ വരുമ്പോൾ പലരും കാട്ടുന്ന, പ്രത്യേകിച്ച് യുവാക്കൾ എന്താണ് കാട്ടുക? ഇപ്പോൾ ഗൾഫിൽ മാത്രമല്ല, ലോകത്തിൽ ആസകലം വ്യാപകമായിരിക്കുകയാണ്. ചിലപ്പോൾ രാത്രി ഹയാത്താക്കുന്നു എന്ന പേരിൽ രാത്രി ഹയാത്താക്കി കഴിഞ്ഞാൽ രാത്രി മുഴുവനും എന്താ ചെയ്യുക? പകല് നോമ്പ് പിടിക്കുമല്ലോ, നോമ്പ് ശുദ്ധിയാക്കുമല്ലോ, എന്തിനെ തെറ്റുകളെ. അതുകൊണ്ട് ഫിലിമൊക്കെ കാണാം. ഞാൻ പറഞ്ഞല്ലോ കഴിഞ്ഞ ക്ലാസ്സിൽ, എന്ത് റമദാൻ വരുമ്പോൾ സ്പെഷ്യൽ ഫിലിം, സ്പെഷ്യൽ മുമ്പില്ലാത്തതായ ഒരുക്കങ്ങളും തയ്യാറെടുപ്പുകളും എന്തിന്? ഈ മാധ്യമങ്ങൾക്കൊക്കെ എല്ലാ അശ്ലീലങ്ങളും തോന്നിവാസങ്ങളും എല്ലാം പ്രചരിപ്പിക്കുന്ന മാധ്യമങ്ങളിൽ മറ്റു കാലങ്ങളിലില്ലാത്ത രൂപത്തിലുള്ളതായ സ്പെഷ്യൽ പുതിയ പുതിയ പടങ്ങളും ഫിലിമുകളും നോവലുകളും കഥന കഥകളൊക്കെയാണ് റമദാനിൽ ഉണ്ടാവാറുള്ളത്. അതിലേക്ക് ആകർഷിക്കപ്പെടുന്ന ആര്? അറിവില്ലാത്തവർ. ആര്? റമദാനിൻ്റെ പ്രത്യേകത മനസ്സിലാക്കാത്തവർ. ആര്? അള്ളാഹ് പറഞ്ഞതായ യാ അയ്യുഹല്ലദീന ആമനൂ, ഏ സത്യവിശ്വാസികളെ, കുതിബ അലൈക്കുമുസ്സിയാമു, നിങ്ങൾക്ക് റമദാനിൽ നോമ്പ് നിർബന്ധമാക്കപ്പെട്ടിട്ടുണ്ട്. കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും, നിങ്ങൾക്ക് മുമ്പുള്ളവർക്ക് നിർബന്ധമാക്കപ്പെട്ടതുപോലെ. എന്തിനാണ്? ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെട്ട് മറ്റുള്ള കാലഘട്ടത്തിലുള്ളതിനേക്കാൾ കൂടുതൽ അള്ളാഹുവിനെ പേടിക്കേണ്ടതുപോലെ പേടിച്ച് സൂക്ഷിച്ച് അള്ളാഹുവിൻ്റെയും അള്ളാഹിൻ്റെ ശിക്ഷയുടെയും ഇടയിൽ നീ വിലങ്ങ് തടി ഉണ്ടാക്കലാണ് തഖ്വ എന്ന് പറഞ്ഞാൽ. നരക അഗ്നിയിൽ നിന്നിട്ട് നീ അതിനൊരു തടസ്സമുണ്ടാക്കലാണ് തഖ്വ എന്ന വാക്കിൻ്റെ അർത്ഥത്തിലൊരർത്ഥം. അപ്പോൾ ആ തഖ്വ നമ്മുടെ ഹൃദയത്തിൽ കയറിക്കൂടുകയാണെങ്കിൽ തീർച്ചയായിട്ടും റമദാൻ വന്നു കഴിയുമ്പോൾ റമദാൻ പകലും റമദാൻ രാത്രിയും ഒരുപോലെ ഭയപ്പെടും അള്ളാഹുവിനെ. ഒരുപോലെ അള്ളാഹുവിനെ ഭയപ്പെട്ട് റമദാൻ മാസത്തിന് ആ സകലം ബഹുമതിയും ബഹുമാനവും നൽകണമെന്ന ആ തത്വത്തിലേക്ക് എത്താൻ നമ്മെ പ്രേരിപ്പിക്കും. അതാണ് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്. റമദാൻ രാത്രിയിൽ എന്തും കാട്ടാം, പകലിലാകുമ്പോൾ നമുക്ക് നോമ്പ് പിടിക്കാം. നോമ്പ് പിടിച്ചാലും ഇപ്പോഴോ ഈ കാലഘട്ടത്തിലൊക്കെ ഗൾഫ് രാഷ്ട്രങ്ങളിലൊക്കെ കാണുന്നത് നോമ്പ് പിടിക്കുന്നവർ തന്നെ നോമ്പ് പിടിച്ചുറങ്ങലാണ്, നോമ്പ് ഉറക്കാക്കി മാറ്റലാണ്. എന്തേ? ഈ വിശപ്പറിയാതിരിക്കാൻ വേണ്ടി, നാം അറിയാതിരിക്കാൻ വേണ്ടി നീണ്ട ഉറക്കം. ഏതുവരെ? ആരെങ്കിലും ഉണർത്തിയില്ലെങ്കിലും നോമ്പ് തുറക്കാൻ വരെ ഉണരൂല. പിന്നെ ഇടയിൽ നമസ്കാരമുണ്ട് എന്നതും നമസ്കാരം വിട്ടുപോകുന്നുണ്ട് എന്നതും അതൊന്നും ശ്രദ്ധയിൽപ്പെടാറില്ല. എന്തേ? അവരുടെ കൂടെ ഹദീസുണ്ട്. എന്താണ്? ഉറക്കം അത് ഒഴിവ് കിഴിവാണ്, എന്തിനുള്ള? നമസ്കാരം ഉപേക്ഷിക്കാനുള്ള. അങ്ങനെയുണ്ടോ?
അങ്ങനെയല്ല ദീൻ പറഞ്ഞത്. ഉറങ്ങിയിട്ട് ഉറക്കം ഉദറാണെന്ന് പറയലല്ല. ഉറങ്ങുമ്പോൾ ഉണരാനുള്ള മാധ്യമം ഉണ്ടാക്കി വെക്കുക, എന്നിട്ടാ ഉറങ്ങേണ്ടത്. എപ്പോൾ ഉണരാൻ? നിസ്കരിക്കാൻ ഉണരാൻ. എന്ത്? അള്ളാഹു തീർത്ത് പറഞ്ഞതാണ്, ഇന്ന സ്വലാത്ത കാനത്ത് അലൽ മുഅ്മിനീന കിതാബൻ മൗഖൂത. കൃത്യമായി നിർണയിക്കപ്പെട്ട ടൈം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ സാധനമാണ് നമസ്കാരം. ഇഷ്ടാനുസരണം നമസ്കരിക്കാനുള്ളതല്ല എന്ന് ഇത് അള്ളാഹ് തീർത്ത് പറഞ്ഞതാണ്. അതിന് മാറുകാട്ടുന്നവരാണ് എന്ത്? നമസ്കാര സമയത്ത് ഉറങ്ങുന്നവർ. നമസ്കാര സമയത്ത് ഉറങ്ങുന്നവരെ കുറിച്ച് സഹീഹായ ഹദീസിൽ നാം പലപ്പോഴും കേട്ടതാണ്, തലയിലേക്ക് ഇടി ഇടി കൊള്ളും. ഏതുവരെ? കല്ലുകൊണ്ടാണ് ഇടി. കല്ലുകൊണ്ട് ഇടിക്കുമ്പോൾ എറിയുമ്പോൾ തമരും, തരിപ്പണമാകും. എന്നിട്ട് വീണ്ടും മടങ്ങും തല, വീണ്ടും തമരും, തരിപ്പണമാകും, വീണ്ടും മടങ്ങും. ഇത് ബർസഖീ ശിക്ഷയാണ് എന്ന് പണ്ഡിതന്മാർ പറയുന്നുണ്ട്. ആരെക്കുറിച്ചാണ് ഈ പറഞ്ഞത്? നമസ്കാര സമയത്തിൽ കിടന്നു ഉറങ്ങിയവർ. ഏത് നമസ്കാരമായിരുന്നാലും വിരോധമില്ല. പിശാചിനെ കുറിച്ച് റസൂൽ പറഞ്ഞത് അലൈക ലൈലുൻ തവീൽ, നീണ്ട രാത്രിയുണ്ട്, ഉറങ്ങിക്കോ ഉറങ്ങിക്കോ എന്ന് പറഞ്ഞ് നമ്മെ പിടിച്ച് ഉറക്കും, നമ്മുടെ തല പൊക്കാൻ വിടൂല എന്നൊക്കെ രാത്രിയുള്ള ഉറക്കത്തെക്കുറിച്ചാണ് പറഞ്ഞത്. ഇന്നങ്ങനെയല്ല. ഇപ്പോൾ റമദാനായി കഴിഞ്ഞാൽ രാത്രി പകലാക്കി മാറ്റും. രാത്രി എന്തിനാണ് ഖിയാമുല്ലൈലിനല്ല ഉറക്കം ഒഴിച്ചത്, മറിച്ച് വിനോദാഭാസങ്ങൾക്ക് വേണ്ടി, ആ പുതിയ ഇറങ്ങിയ ഫിലിംസുകളൊക്കെ കണ്ടു തീർക്കാൻ വേണ്ടി. എന്നിട്ട് പിന്നെ പകലിൽ ആ വീട്ടുകാരൊക്കെ നോമ്പ് നോക്കുമ്പോൾ നോമ്പ് നോക്കാതിരിക്കാൻ നിർവാഹമില്ലല്ലോ, കാരണം ഭക്ഷണം കിട്ടൂല. അത് കാരണത്താൽ നിർബന്ധിത അവസ്ഥയിൽ നോമ്പ് നോക്കേണ്ടി വരുന്നു. അപ്പോഴോ ആ നോമ്പ് കൊണ്ട് ആസ്വദിക്കാൻ സാധിക്കാതെ വരുന്നു. അള്ളാഹ്ക്ക് വേണ്ടി നോക്കിയതല്ലല്ലോ, അതുകൊണ്ട് നോമ്പ് കൊണ്ട് ആസ്വദിക്കാൻ സാധിക്കുന്നില്ല, കിടന്നുറങ്ങേണ്ടി വരുന്നു. അപ്പോൾ നമസ്കാരവും കബായിർ ചെയ്യുന്നു. കബായിർ ഈ നോമ്പ് കൊണ്ട് തന്നെ സലവാത്തുൽ ഖംസ് റമദാൻ ഇലാ റമദാൻ, അതിനെക്കുറിച്ചൊക്കെ റസൂൽ എന്താ പറഞ്ഞത്? അതൊക്കെ മുകഫിറാത്തുൻ ലിമാ ബൈനഹുന്ന, അതിനിടക്കുള്ളതായ പാപങ്ങളെ പുറത്തു കൊടുക്കുന്നതാണ്. ഷർത്ത് എന്താണ്? ഇദജു തുനിബത്തിൽ കബായിർ, വന്തോഷങ്ങളെ വിട്ടു നിന്നാൽ, വന്തോഷങ്ങളെ വിട്ടു നിന്നാൽ. അപ്പൊ നിസ്കാരം അതിന്റെ സമയം നിസ്കരിച്ചില്ലെങ്കിൽ വന്തോഷമായി മാറുന്നു. റമദാനിൽ വന്തോഷം ചെയ്യുന്നവരുടെ സ്ഥിതി സുബ്ഹാനല്ലാഹ്, അള്ളാഹ് കാത്തുരക്ഷിക്കട്ടെ. ഞാൻ പറഞ്ഞു വരുന്നത് ഇതൊക്കെ സംഭവിക്കാറുണ്ട്. റമദാനായി കഴിയുമ്പോൾ ഉച്ചക്കത്തെ ക്ലാസ്സിനൊക്കെ ചിലപ്പോൾ ആൾക്കാരെ കിട്ടാറില്ല, ആൾക്കാർ കുറയും. ചിലരോടൊക്കെ ചോദിക്കുമ്പോൾ പകല് ഉറങ്ങിപ്പോകലാണെന്നാണ് മറുപടി, ഉറങ്ങിപ്പോകലാണെന്ന്. അല്ല, ഉറങ്ങാൻ പാടില്ല. പിന്നെയോ ഇപ്പോൾ നിസ്കാരമുണ്ട്, അല്പസമയം കഴിഞ്ഞാൽ നിസ്കാരമുണ്ട് എന്ന് കണ്ടാൽ അവൻ ഉണർന്ന് ഉറങ്ങാതെ ഇരുന്ന് കാക്കണം. അവൻ ആ നമസ്കാരത്തിൻ്റെ പ്രത്യേകത അറിയുകയാണെങ്കിൽ. എന്നിട്ട് നിസ്കരിച്ചുറങ്ങിയാൽ മതി, നിസ്കരിച്ചുറങ്ങിയാൽ മതി. പകലുറങ്ങൽ ഇസ്ലാമിൽ പാടില്ല എന്നോ, റമദാനിൽ പകലുറങ്ങൽ പാടില്ല എന്നോ, നോമ്പ് പിടിച്ചിട്ട് ഉറങ്ങാൻ പാടില്ല എന്നോ ഒന്നുമല്ല ഇവിടെ പറഞ്ഞത്. നോമ്പ് നോറ്റ് കഴിയുമ്പോൾ ആ നോമ്പ് കൊണ്ടുള്ള ആസ്വാദനം ലഭിക്കാൻ വേണ്ടി നോമ്പ് നോറ്റിട്ട് പകൽ സമയത്ത് തന്നെ അള്ളാഹുവിനെ ഭയപ്പെടേണ്ട സന്ദർഭങ്ങളിലൊക്കെ ഭയപ്പെട്ട് ജീവിക്കാൻ, പലതും കാണുമ്പോൾ കാണാതിരിക്കാൻ കാണാൻ പാടില്ലാത്തത്, പലതും കേൾക്കുമ്പോൾ കേൾക്കാതിരിക്കാൻ കേൾക്കാൻ പാടില്ലാത്തത്, അതൊക്കെ നോമ്പ് പിടിച്ചിട്ടത് ചെയ്യുമ്പോൾ അതിന് അതിൻ്റേതാകുന്ന ആസ്വാദനമുണ്ട്, അതിൻ്റേതാകുന്ന പ്രതിഫലവുമുണ്ട്. അതൊക്കെ നഷ്ടപ്പെടുകയാണ് ആർക്ക്?
നോമ്പ് നോറ്റിട്ട് പകൽ മുഴുവനും ഉറങ്ങിക്കൂട്ടുമ്പോൾ ആ പ്രവർത്തനം ഒഴിവാക്കണം. അപ്പോൾ റമദാൻ വന്നു കഴിയുമ്പോൾ അള്ളാഹുവിന് ഹൃദയം നിറയെ അൽഹംദുലില്ലാ എന്ന് അനുഗ്രഹം അള്ളാഹുവിന് ശുക്ർ ചെയ്യുക. എന്നിട്ട് അത് അമലിലൂടെ ശുക്ർ പ്രകടിപ്പിക്കാൻ വേണ്ടി പാടുപെടുകയും ചെയ്യുക. അതിന് നമുക്കേവർക്കും അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.